സാന്റിയാഗോ എന്ന് പറയുന്ന ഒരാട്ടിടയൻ ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. മോളെ, മോള് സ്വപ്നം കാണല്ല. ആ ബാക്കിൽ ആ കറുത്ത വാച്ചിട്ട് മോള് ലാസ്റ്റ് കണ്ട സ്വപ്നം അവിടെ പറയാം. വളരെ സ്വപ്നം കാണരുത്. ആ സ്വപ്നം ഒരിക്കൽ കണ്ട അതേ സ്വപ്നം അതേ കോണ്ടെക്സ്റ്റില് വീണ്ടും കാണും. അങ്ങനെ ഒരേ സ്വപ്നം രണ്ട് തവണ കണ്ടപ്പോൾ ഈ സാന്റിയാഗോ എന്ന് പറയുന്ന ആട്ടിടയൻ പറയുമ്പോ ആ സ്ത്രീ പറയാണ്, ഈ പറയുന്ന സാന്റിയാഗോ സ്വപ്നം കണ്ടത്. അങ്ങനെ ആ സ്വപ്നം കണ്ട സാന്റിയാഗോ എന്ന് പറയുന്ന ആട്ടിടയൻ തന്റെ ആടുകളെ വിറ്റ ഈ സ്വപ്നത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുന്നു. അങ്ങനെ സ്വപ്നത്തിന്റെ പിന്നാലെ സഞ്ചരിച്ച സ്വപ്നം തേടി അലയുന്നു. അങ്ങനെ സ്വപ്നം തേടി അലഞ്ഞ അലഞ്ഞലഞ്ഞ അലഞ്ഞലഞ്ഞ പല രാജ്യങ്ങളിലൂടെയും സഞ്ചരിച്ച ഈ സാന്റിയാഗോ ജയിലിൽ കിടക്കേണ്ടി വരുന്നു. അങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വരുന്നു. അയാൾ പണം മോഷ്ടിക്കപ്പെടുന്നു, അയാൾ ആക്രമിക്കപ്പെടുന്നു, ആ വഴിതെറ്റപ്പെടുന്നു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഈ സാന്റിയാഗോ എന്ന് പറയുന്ന ആട്ടിടയൻ തന്റെ സ്വപ്നത്തിൽ, തന്റെ ലക്ഷ്യത്തിൽ, തന്റെ ആഗ്രഹത്തിൽ, താൻ കണ്ട ആ സ്വപ്നത്തിൽ വിശ്വസിച്ച പിന്നെയും മുന്നോട്ട് പോകും. അങ്ങനെയാണ് ഈ പറയുന്ന ആട്ടിടയൻ സാന്റിയാഗോ ഒരു ആൽക്കെമിസ്റ്റിനെ പരിചയപ്പെടുന്നത്. ആൽക്കെമിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാണ്? ലോഹത്തെ ഉരുക്കിയിട്ട് അതിനെ വ്യത്യസ്ത രൂപങ്ങളിലേക്ക് മാറ്റാൻ കഴിയുന്ന ആൽക്കെമിസ്റ്റ്. ആൽക്കെമിസ്റ്റ് ഈ സാന്റിയാഗോയോട് പറയാണ്, നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചമാകെ നിങ്ങൾക്കൊപ്പമായിരിക്കും. If you have a goal in your life, the whole universe will be with you. നിങ്ങളുടെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചമാകെ നിങ്ങൾക്കൊപ്പമായിരിക്കും എന്ന ഇതിലെ ആൽക്കെമിസ്റ്റ് സാന്റിയാഗോയോട് പറയുന്നു. അങ്ങനെ സാന്റിയാഗോ എന്ന് പറയുന്ന ഈ ആട്ടിടയൻ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടിട്ട് ഈജിപ്തിലെ പിരമിഡുകളുടെ അടുത്ത് എത്തിച്ചേരുന്നു. അങ്ങനെ ഏതോ ഒരു നിയോഗം പോലെ ഒരു മരത്തിന്റെ താഴെ കുഴിക്കാൻ തുടങ്ങും. അങ്ങനെ കുഴിച്ചു കുഴിച്ച് കുഴിച്ചു കുഴിച്ച് സാന്റിയാഗോ നിധി കണ്ടെത്തുന്നു. അങ്ങനെ തന്റെ ലക്ഷ്യം, തന്റെ സ്വപ്നം സാന്റിയാഗോ സാധിതമാക്കും. ഇതാണ് ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന നോവലിന്റെ കഥ. അപ്പൊ സാന്റിയാഗോ എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ സ്വപ്നത്തെ പിന്തുടർന്നുകൊണ്ട്, തന്റെ ലക്ഷ്യത്തെ പിന്തുടർന്നുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക്, സ്വപ്നത്തിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക്, ജീവിതത്തിലേക്ക് നടന്നെടുക്കുന്ന അനുഭവമാണ് ആര് പറഞ്ഞു വെച്ചിരിക്കുന്നത്?
ആരാ പറഞ്ഞത്? പൗലോ കൊയിലോ. അപ്പൊ ഇത് ഞാൻ വായിക്കണമെന്ന് പറയാൻ കാരണം, നമ്മുടെ മക്കൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇന്നത്തെ ലോകത്ത് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് ഇവർക്ക് ഉണ്ടാകേണ്ടത്, ലക്ഷ്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഫുൾ എ പ്ലസ് ഉണ്ടാകണമെന്നല്ല. ഓരോ കുട്ടിയും എന്ന് പറയുന്നത് വ്യത്യസ്തരാണ്. ഇപ്പൊ നമ്മളെ 10 കഴിഞ്ഞ എത്ര പ്ലസ് ടു കഴിഞ്ഞ എത്ര പേരുണ്ട്? 10 ഇപ്പൊ ചേർന്ന ആരാ ഉള്ളത്? 10 കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിൽ ചേർന്നവര്? എന്താണ് നിന്റെ പ്ലാൻ? ഫാഷൻ, ഡിസൈനിങ്. എവിടെ പഠിക്കുന്നത്? എവിടെ പഠിച്ചാൽ മതിയാ? അതായത് നമ്മുടെ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്, ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോ ഫാഷൻ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ ധർമ്മശാലയിലുണ്ടല്ലോ. എന്താണ് അതിന്റെ പേര്? നിഫ്റ്റ്. അപ്പൊ നമ്മളെ ഒരു കുട്ടി പ്ലസ് ടു പഠിക്കുമ്പോൾ വിചാരിക്കുകയാണ് എനിക്ക് ഡോക്ടർ ആവണം. ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടിയുടെ മനസ്സിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാകണം. എന്താണ് ഡോക്ടർ ആവാൻ എന്തൊക്കെയാ course? MBBS, BAMS, BHMS, BSMS, BMS, BBS, BDS, ഇതെല്ലാം കഴിഞ്ഞാൽ ഡോക്ടർ ആവും. ഈ MBBS, BAMS, BHMS, BSMS, BMS, BBS, BDS ഇതെല്ലാം കഴിഞ്ഞാൽ ഡോക്ടർ ആവാം. പക്ഷെ ഡോക്ടർ ആവണമെങ്കിൽ ഒരു പരീക്ഷയുണ്ട്. എന്താ? നീറ്റ്. നീറ്റ്. എന്റെ വീട് നല്ല നീറ്റാ. പോരെ സാർ? പോരാ. National Eligibility cum Entrance Test എഴുതണം ഇല്ലേ? ഇന്നിപ്പോ വന്നൊരു വാർത്ത എന്ന് പറയുന്നത് കീം സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം കോടതി റദ്ദാക്കിയ വാർത്തയാണ്. അപ്പൊ നമുക്ക് എഞ്ചിനീയർ ആകണമെങ്കിൽ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കണമെങ്കിൽ കീം എഴുതണം. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ലെവൽ എഞ്ചിനീയറിംഗ് കോളേജുകളാണ് ഐഐടികൾ. അവിടെ പഠിക്കണമെങ്കിൽ IIT JEE, അതുപോലെ IIT JEE Main and Advanced എഴുതണം. അതുപോലെ കേരളത്തിൽ നിയമം പഠിക്കണമെങ്കിൽ ക്ലീ എഴുതണം. ഇന്ത്യയിലെ നിയമം പഠിക്കണമെങ്കിൽ ക്ലാറ്റ് എഴുതണം. കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെങ്കിൽ CUET എഴുതണം. അങ്ങനെ MBA പഠിക്കണമെങ്കിൽ KMAT എഴുതണം. അങ്ങനെ നമുക്ക് ഓരോ കോഴ്സിനും പഠിക്കാൻ ഇന്ന് ഒരുപാട് പ്രവേശന പരീക്ഷകളുണ്ട്. ഒരു കുട്ടി എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ് എടുക്കാൻ പോയപ്പോ എന്നോട് പറഞ്ഞു, എനിക്ക് AFMCയിൽ പഠിക്കണം സാർ. അതെന്താ മോള് കേട്ടിട്ടുണ്ടാ? AFMC കേട്ടിട്ടുണ്ടോ? ഈ കറുത്ത കുപ്പായമിട്ട കുഞ്ഞി മോള് കേട്ടില്ല? AFMC കേട്ടിട്ടാ? ഇപ്പൊ കേട്ടില്ലേ? AFMC എന്താണ്? Armed forces medical college. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? പൈസ ഇങ്ങോട്ട് തരും MBBSന് പഠിക്കാൻ, മറ്റേ അങ്ങോട്ടല്ലേ കൊടുക്കല്. അതായത് ആ കുട്ടിക്ക് പഠിക്കുന്നത്.
അറിയോ? നീറ്റ് പാസ്സാകണം. ഇന്ത്യയിലെ നീറ്റ് അടിസ്ഥാനത്തിൽ BSc നഴ്സിംഗിന് പ്രവേശനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ആംഡ് ഫോഴ്സ് മെഡിക്കൽ കോളേജ്. മനസ്സിലായില്ലേ? അവർക്ക് സ്റ്റൈപ്പൻഡ് കിട്ടും മാസം ഇങ്ങോട്ട്. അപ്പൊ ആ കുട്ടി നല്ല ലക്ഷ്യം കണ്ടുവച്ചു. കാരണം വെച്ചാല് മാസം മാസം പൈസ മേടിക്കാറ്. അപ്പൊ ഇങ്ങനെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാകണം. നമ്മൾ സയൻസ് പഠിച്ചാൽ എന്ത് സാധ്യത? ഇന്ന് ഈ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഇതെല്ലാം മറഞ്ഞു പോവാണ്. നമുക്ക് ഏത് വിഷയവും പഠിക്കാൻ പറ്റുമെന്നുള്ള നിലയിലേക്ക് വരാൻ പോവാണ്. ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടിക്കും ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴേക്കും നീറ്റ് എഴുതാനും മെഡിക്കൽ ആകാനും കഴിയുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പഠന മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ലോകമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ മാറുമ്പോൾ നമ്മുടെ കുട്ടികളെ ശരിയായ ലക്ഷ്യത്തിലേക്ക് പോകാൻ അവർക്ക് സാധിക്കണം. ശരിയായ ലക്ഷ്യത്തിലേക്ക് അവർക്ക് പോകാൻ കഴിയണം. അവരുടെ സന്തോഷത്തെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അവരുടെ കൂട്ടുകാരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോ വളർന്നു വരുന്ന ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ വ്യാപനമാണ്, അല്ലേ? മയക്കുമരുന്ന് എന്ന് പറയുന്നത് നമ്മളൊന്നും കേട്ട സാധനമല്ല. എന്താണ് ഇന്നത്തെ പുതിയ മയക്കുമരുന്നുകളുടെ പ്രത്യേകത? അവ സിന്തറ്റിക് ആണ്. എന്താണ് സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ? കൃത്രിമമായി ഉണ്ടാക്കിയത്. അത് പലതരത്തിലുണ്ട്. ചിലത് കഴിച്ചാൽ പിന്നെ കോയിന്റെ മാതിരിയോ, ഉറക്കം തൂങ്ങിയ കോയിന്റെ മാതിരിയോ, അതിനെന്താ പറയാ? ഡിപ്രസന്റ്. ചിലത് കഴിച്ചാൽ ഹാലൂസിനോജൻസ്, മറ്റേ ഈ സ്കൂട്ടർ സ്റ്റാർട്ടാക്കിയ മാതിരി ഒറ്റ പോകാം. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ഈ മയക്കുമരുന്നുകളുടെ വ്യാപനം നമ്മുടെ സമൂഹത്തിലുള്ള വലിയ പ്രശ്നമാണ്. നമ്മളെ പഠിക്കുന്ന കുട്ടികളുടെ ചിന്തയെ, ബുദ്ധിയെ, അവരുടെ ക്രയശേഷിയെ, സാമൂഹ്യ ബന്ധത്തെ എല്ലാം തകർക്കുന്ന നിലയിലാണ് ഈ പറയുന്ന കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ കുട്ടികളെ പഠിക്കാൻ വിടുമ്പോ, നമ്മളെ കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോ, നമ്മളെ കുട്ടികളെ കോളേജിലേക്ക് വിടുമ്പോ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അതാണ് കടമ്മനിട്ട എഴുതിയൊരു കവിതയുണ്ട്. എന്താണ് ആ കവിതയുടെ പേര്? കോഴി. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞ വെയിലത്തു കാലുപൊള്ളുമ്പോൾ, എന്നും എന്റെ ചിറകിനു കീഴിൽ നിന്നു നിന്റെ വയറു നിറക്കാം എന്നോ തോന്നുന്ന തോന്നലു വേണ്ട, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. എന്നിട്ട് തള്ളക്കോഴി മക്കളോട് പറയാണ്, എന്താണെന്നറിയോ? അവസാനം ഓരോ അമ്മയും മക്കളോട് പറയേണ്ടതാണ്. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം താഴെയും മീതെയും. കുഞ്ഞെ തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞ വെയിലത്ത് കാലുകൊള്ളുമ്പോൾ. കണ്ണു വേണം ഇരുപുറം എപ്പോഴും എന്നാണ്.
അതായത് നമ്മുടെ കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും ശ്രദ്ധിക്കണം. ഈ തരുന്ന പൊതികൾ, അതായത് ഇപ്പൊ നമ്മുടെ മക്കളെ ഞാൻ പലപ്പോഴും കാണുന്നതാണ്, ഇങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഇത് ഏട്ടാ നിർത്തേട്ടാ നിർത്തേട്ടാ എന്ന് പറഞ്ഞിട്ട് ഏതേട്ടനാണ് ഈ നിർത്തുന്നത് എന്ന് ശ്രദ്ധിക്കണ്ടേ. കുട്ടിക്ക് വീട്ടിലെത്താൻ നിർത്തിയിട്ടുണ്ടാവും, പക്ഷെ നിർത്തുന്ന ഏട്ടൻ ഈ കുട്ടിക്ക് ഒരു മിഠായി വാങ്ങിച്ചു കൊടുത്താൽ മതി, ആ കുട്ടിയുടെ മാനസികമായ ചിന്തകൾ മാറാൻ. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കണം എന്നുള്ളതാണ്. അപ്പൊ പുതിയ കാലം എന്ന് പറയുന്നത് നമ്മൾ ഏറെയേറെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. നമ്മുടെ പരമ്പരാഗതമായ ഒരുപാട് ചിന്തകളും ഒരുപാട് അനുഭവങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കണം. കൗമാരത്തിൽ എത്തുമ്പോഴേക്കും വലിയ വ്യത്യാസങ്ങൾ കാണും, അത് നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ കൂട്ടുകാരാണെന്ന് ശ്രദ്ധിക്കണം, സ്കൂളിൽ അവരുടെ ക്ലാസ് ടീച്ചർ ആരാണെന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഈ വെൽഫെയർ സ്കൂളിൽ 10 കൊല്ലം അവരുടെ പ്രിൻസിപ്പളായിരുന്നു. ഒരു ദിവസം ഞായറാഴ്ച ഞാൻ വായക്ക് വെള്ളമില്ല വൈകുന്നേരം. അങ്ങനെ വൈകുന്നേരം വായക്ക് വെള്ളം കൊണ്ട് ഓട് പറയുന്നില്ല, നിങ്ങളെ കുറെ ആയി വിളിക്കുന്നു. ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്തു. അപ്പൊ ദേഷ്യത്തോടെ ഒരു രക്ഷിതാവ്, എന്നും ക്ലാസ് വിടാനായില്ലേ മാഷ്, വായക്ക് വെള്ളം എന്നോടാ ചോദിക്കുന്നു, ക്ലാസ് വിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഏത് ക്ലാസ്? ഇന്ന് ഞായറാഴ്ചയല്ലേ, രാവിലെ പെണ്ണ് പോയി കെമിസ്ട്രി ക്ലാസ് എടുക്കാൻ വേണ്ടി പുതിയ ടീച്ചറാ കെമിസ്ട്രി പഠിക്കും. ഞാൻ ഉടനെ പുതിയ ടീച്ചറെ വിളിച്ചു. ഓളെ എവിടെയോ കോഴിക്കോടൊക്കെ കല്യാണത്തിന് പോയി. ഓള് അവിടെ ക്ലാസ് എടുക്കാൻ പോയി പറഞ്ഞിട്ട് കുട്ടി തെറ്റിദ്ധരിപ്പിച്ചത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. എന്നെ കണ്ണൂർ സിറ്റി പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ യൂണിഫോം ഇട്ട് ഒരു കുഞ്ഞിനെ ഇവിടെ പിടിച്ച് വെച്ചിട്ട് ഒരേ പോലെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ്, ഞായറാഴ്ച ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മളൊന്ന് അന്വേഷിക്കണം, അത് ഉള്ളതാണോ. നമ്മളെ കുട്ടികളെ അവിശ്വസിക്കാനല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കാലം എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധ വളരെ ആവശ്യപ്പെടുന്ന ഒരു കാലമാണ്. അപ്പൊ നമ്മുടെ വായനയുടെയും ചിന്തയുടെയും അനുഭവങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അപ്പൊ ഞാൻ പറയും, സമയം എത്രയായി? നോക്കാം, 5:25. അപ്പൊ ഞാനിപ്പോ നിർത്തും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കേരളത്തിന്റെ ഈ കാണുന്ന മാറ്റത്തിന് എങ്ങനെയാണ് ഈ ദീപ്തി ഉണ്ടായത്? പണ്ട് നമ്മൾ വെടിപൊട്ടിക്കുന്ന സ്ഥലല്ലേ, വെടിപൊട്ടിക്കുമ്പോ കാണാൻ പറ്റുന്നല്ലേ? അപ്പൊ ഈ ദീപ്തിയും അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരുപാട് വായനശാലകളും എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത്, അതായത് നമ്മുടെ മാറ്റത്തിനുള്ള, സാമൂഹ്യ മാറ്റത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് വായന എന്നുള്ള തിരിച്ചറിവാണ്. ഇപ്പൊ പാവങ്ങൾ എന്ന് പറയുന്ന നോവൽ അല്ലേ, ഏത് ഭാഷയിലാണ് എഴുതപ്പെട്ടത്? ഫ്രഞ്ച് ഭാഷയിൽ. ആരാണ് എഴുതിയത് പാവങ്ങൾ? Victor Hugo. Victor Hugo എഴുതിയ ആ പാവങ്ങൾ എന്ന് പറയുന്ന നോവൽ മലയാളത്തിലേക്ക് മാറ്റിയത് ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോൻ. ആ പാവങ്ങൾ എന്ന് പറയുന്ന ആ നോവലിലെ വിളിക്കുക?
ജീൻ വാൽജീൻ.
മലയാള ഫ്രഞ്ചിൽ എന്താ വിളിക്കുക? അയാൾ പാടില്ല, നമുക്ക് നാവോടാണെന്ന് പറയാൻ കിട്ടും. അപ്പൊ ജീൻ വാൽജീനാക്കി മാറ്റി. യഥാർത്ഥത്തിൽ ദാരിദ്ര്യം കൊണ്ട് ഒരു കഷ്ണം റൊട്ടി മോഷിച്ചതിന്റെ പേരിൽ 18 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു പാവപ്പെട്ട നിസ്വനായ മനുഷ്യന്റെ കഥയാണ് പാവങ്ങൾ എന്ന് പറയുന്ന നോവൽ വായിക്കുമ്പോൾ നമുക്ക് അനുഭവം. അങ്ങനെ പാവങ്ങൾ എന്ന് പറയുന്ന നോവൽ ഇപ്പൊ അതുപോലെ തന്നെ കേരളത്തിൽ എന്റെ സുഹൃത്ത് സന്തോഷ് ഏച്ചിക്കാരൻ എഴുതിയ ഒരു നോവലുണ്ട്. മക്കൾ ആരെങ്കിലും ആ കഥ വായിച്ചിട്ടുണ്ടോ? ബിരിയാണി. ബിരിയാണി തന്നെയുണ്ട്. ബിരിയാണിയിലെ ആ പ്രധാന കഥാപാത്രം ആരാണ്? മോളെ അഭിപ്രായത്തില് ബിരിയാണി എന്ന് പറയുന്ന കഥ സന്തോഷ് ഏച്ചിക്കാരൻ എഴുതിയ കഥയാണ്. ഒരു ദിവസം ചെങ്ങള, കാസർഗോഡ് ചെങ്ങളയില് ചെർക്കളത്ത് എന്താണ് ഗോപാൽ യാദവ് എന്ന് പറയുന്ന ഒരാളെ ഒരു കുഴി കുഴിക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ ഗോപാൽ യാദവ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഒരു കുഴി കുഴിക്കുകയാണ്. അപ്പൊ അയാൾ ചോദിക്കുന്നു, ഇതെന്തിനാണ് ഞാൻ ഇത്ര വലിയ കുഴി കുഴിക്കുന്നത്? അപ്പൊ അവിടുത്തെ ഒരു മുസ്ലിം കുടുംബമാണ്. അവിടുത്തെ ചെക്കൻ പറയാണ്, ഇതെന്തിനാണെന്നറിയോ? ബിരിയാണി കുഴിച്ചിടാൻ. 3 ചെമ്പ് ബിരിയാണി ബാക്കിയാണ്. അപ്പൊ ആ പയ്യൻ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മക്കളുണ്ടോ? വീട്, അയാൾ വീടൊക്കെ പറയുന്നു, മക്കളുണ്ടോ? ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ലേ? ഇല്ല. എന്ന് ആണോ പെണ്ണ്? ഞങ്ങളെ മോള്. എന്താ നമ്മളെ പേര്? എന്താ നമ്മളെ പേര്? ഏതാ ബിരിയാണിയിൽ ഏത് അരിയുള്ള ബിരിയാണി ഉണ്ടാക്കി? ബസ്മതി. 3 ചെമ്പ് ബസ്മതി അരിയുടെ ബിരിയാണിയുടെ കുഴിച്ചിടാൻ പോകുന്ന ഇയാൾ കുഴി കുഴിക്കുന്നത്. ഇയാളുടെ മകള്, ഈ ഗോപാൽ യാദവിന്റെ മകള് എങ്ങനെയാണ് മരിച്ചത്? പട്ടിണി കിടന്നിട്ട്. പട്ടിണി കിടന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ മരിച്ച ആളുടെ ആ മകള് മരിച്ച ആളാണ് ഇവിടെ 3 ചെമ്പ് ബിരിയാണി കുഴിച്ചിടുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ ദ്വന്ദ്വം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മൾക്ക് കടന്നു പോകാൻ ഈ വായന നമ്മളെ സഹായിക്കുന്നു. വായന എന്ന് പറയുന്നത് വെറും പുസ്തകം മാത്രമല്ല, നമുക്ക് പുഴയെ വായിച്ചൂടെ? നിങ്ങൾ ഒരു ദിവസം എന്റെ നാട്ടിൽ വെള്ളിങ്കിൽ വാപ്പ, എന്നിട്ട് വെള്ളിങ്കിൽ പുഴയെ വായിക്ക്. വെള്ളിക്ക് പുഴയെ വായിക്കാൻ, ആ പുഴയെ നമുക്ക് വായിക്കാം, ആ പുഴയുടെ അടുത്ത മരത്തെ നമുക്ക് വായിക്കാം, നമുക്ക് ചിത്രങ്ങളെ വായിക്കാം, ആളുകളെ വായിക്കാം. ആളുകളെ വായിക്കാൻ പറഞ്ഞാല് നമ്മൾ ചിലരുടെ മുഖം നോക്കിയിട്ട് എന്നാ രമേശന്റെ മുഖത്ത് ഒരു സന്തോഷമില്ലല്ല എന്ന് എനിക്ക് ഇപ്പൊ തോന്നാണ്. ആ പോക്ക് വിഷമമല്ലോ, അവിടെ ചിരിക്കുന്നുണ്ട്, കുറച്ച് പ്രയാസമുണ്ടെല്ലാം മാറി. അപ്പൊ ഇങ്ങനെ, അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരല്ലേ? അല്ലേ? ഞാൻ 10-ാം ക്ലാസ് പഠിപ്പിച്ചാണ് അനിയന്റെ സുഹൃത്താണ്. അപ്പൊ നമ്മള് ഈ പറയുന്ന ആളുകളുടെ മുഖങ്ങൾ നോക്കിയിട്ട് അവരെ വായിക്കാം, ചുമരിനെ വായിക്കാം, കെട്ടിടത്തെ വായിക്കാം. ഒരു വീട് നമ്മൾ ഓർത്ത്, ഓ വീട് കഞ്ഞികുടിയൊന്നും ഇല്ലാത്തോ, എങ്ങനെ വായിക്കുന്നത്? ആ വീടിന്റെ കണ്ടിട്ടാണ്. അപ്പൊ നമ്മള് ആളുകളുടെ മുഖം നോക്കിയിട്ട്, അതുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ചെറിയ ക്ലാസ്സിൽ ഒരു പാട്ടുണ്ട്, എന്താണ്?
പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾ, എത്ര കിളിയുടെ പാട്ടറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര മരത്തിൻ തണലറിയാം. അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. ഓർത്തെടുക്കുക വെറുതെ നിങ്ങൾ, എത്രയാളുടെ പേരറിയാം, എത്ര മുഖത്തിൻ ചിരിയറിയാം, എത്ര നോവിൻ നേരറിയാം. അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് വായന എന്ന് പറയുന്നത് വെറും പുസ്തകത്തെ മാത്രമല്ല, നമുക്ക് നമ്മളെ തന്നെ വായിക്കാം. വെറുതെ ഇരുന്നിട്ട് കുറച്ച് സമയം നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിച്ചു നോക്കണം. എന്റെ ശ്വാസം പിടിക്കുന്നുണ്ടോ? നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചില്ല. എന്റെ കയ്യിൽ അനങ്ങുന്നുണ്ടോ? നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക. ഇതിനെയാണ് മനഃശാസ്ത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട തെറാപ്പിയാണ് mindfulness based cognitive therapy, MBCT എന്ന് പറയും. നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് ഉള്ള പല രോഗങ്ങളും കുറയാൻ എപ്പോഴാണ് സാധിക്കുക? നിങ്ങൾ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതിന്. അത് വേണമെങ്കിൽ ഞാനൊരു ശില്പശാല നടത്താം, ഇവിടെ എന്നെ കൂടി ചെയ്യാൻ കഴിയില്ല. അതാണ് മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. നാം നമ്മളെ കുറിച്ച് ചിന്തിക്കുക. തിന്നുമ്പോൾ നമ്മൾ തിന്നുന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഞാൻ ഇതിനിടയ്ക്ക് എന്റെ മോന്റെ കാലിന്റെ മുട്ട് പൊട്ടിപ്പോയി വീണിട്ട്, എന്നിട്ട് ആ തേജസ്വിനി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത്, അതിന്റെ തൊട്ടിപ്പുറത്തെ ഹോട്ടലിൽ ഞാൻ രാവിലെ ചായ കുടിക്കാൻ വന്നേരം രണ്ടാള് ഫോണിൽ നോക്കിയിരിക്കുന്ന തിന്നാ, ഈച്ച വന്ന് അതിൽ ഇരുന്നതും ചായയിൽ വീണതും കാണില്ല, കോരി കോരി കുടിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കുടിച്ചോട്ടെ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, നമുക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ശ്രദ്ധാപൂർണതയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. അപ്പൊ അതുകൊണ്ട് വായന എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ തരത്തിലുമുള്ള മനുഷ്യനെ വായിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇങ്ങനെ വായനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രദേശം ഇന്ന് ലോകത്തിന് മാതൃകയായി മാറിയത്. അതായത് കേരളത്തിലെ ഒരു കഥയുണ്ടായിരുന്നു, പൊതിച്ചോറ് എന്ന് പറഞ്ഞിട്ടുള്ള കഥ ഇല്ലേ? ആരാണ് എഴുതിയത്? കാരൂർ നീലകണ്ഠൻ. കാരൂർ എഴുതിയ ആ കഥയിൽ എന്താ കഥ? അതൊക്കെ ഒന്ന് കേൾക്കണം. ഒരു ദിവസം മോളെ, സ്കൂളിലെ കഥയാ മോളെ, ഒരു ദിവസം ഉച്ചക്ക് ഒരു കുട്ടി കരഞ്ഞു, ചോറ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കരയാണ്. അപ്പൊ ക്ലാസ് ടീച്ചറോട് ചോദിച്ചു. ടീച്ചർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ലപ്പാ. എല്ലാ ടീച്ചറോടും ചോദിച്ചു, അവരൊന്നും കണ്ടിട്ടില്ല, കുട്ടികളും കണ്ടിട്ടില്ല. അപ്പോ ഈ കുഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഹെഡ് മാസ്റ്ററുടെ ഹൃദയം ഇങ്ങനെ പടക്കാണ്. കാരണം എന്താണെന്നറിയോ? ഈ കുഞ്ഞ് കൈ കഴുകാൻ പോയാൽ ഈ ചോറ് കട്ടത് ഹെഡ് മാസ്റ്റർ. കാരണം എന്താ? ദാരിദ്ര്യം കൊണ്ട്. അങ്ങനെ ദാരിദ്ര്യം കൊണ്ട് പൊതിച്ചോറ്, ഒരു കുട്ടിയുടെ പൊതിച്ചോറ് കട്ടുതിന്നേണ്ടി വന്ന ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു ഈ കേരളത്തിൽ 1957-ന് മുമ്പുണ്ടായിരുന്നത്.
ആ പൊതിച്ചോറ് കെട്ടിൽ നിന്നേണ്ടി വന്ന ഹെഡ്മാഷെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി 1957-ൽ അധികാരത്തിൽ വന്ന EMSന്റെ ഗവൺമെന്റ് ഒരു ബില്ല് കൊണ്ടുവന്നു. അതാണ് കേരള വിദ്യാഭ്യാസ ബില്ല്. ആ ബില്ല് കൊണ്ടുവന്നപ്പോ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ആ ബില്ലിന് കൊണ്ടുവരാൻ നേതൃത്വം നൽകിയ ജോസഫ് മുണ്ടശ്ശേരിയെ നോക്കിയിട്ട് ആളുകൾ ചീത്ത വിളിച്ചത് മണ്ട മുണ്ട മുണ്ടശ്ശേരി മുണ്ടും കെട്ടി പോയിക്കോ കേട്ടോ, നല്ലത് ചെയ്യുന്നവരെ മേക്ക് തുപ്പുന്ന കാലത്തെ. അങ്ങനെ മുണ്ടശ്ശേരി കൊണ്ടുവന്ന ബില്ല് അട്ടിമറിക്കാൻ വേണ്ടി കേരളത്തിൽ സമരം നടന്നു. അപ്പൊ അങ്ങനെ കേരളം മാറിയതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണവും ഈ ഗ്രന്ഥശാല സംഘവുമാണ്. ആ ഗ്രന്ഥശാല സംഘം 1977-ൽ അന്നത്തെ അടിയന്തരാവസ്ഥയുടെ മറവിൽ ഗ്രന്ഥശാല സംഘത്തെ ജനാധിപത്യം ഇല്ലാതാക്കിയപ്പോ അതിന്റെ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ മുന്നിന്ന് പ്രവർത്തിച്ച പോരാട്ടം നടത്തിയ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് I V Das കേട്ടോ. 1975 ജൂൺ 25-ന് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അങ്ങനെ ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ ആ അടിയന്തരാവസ്ഥ കാലത്ത് ഈ ഗ്രന്ഥശാല സംഘത്തെ ഗവൺമെന്റ് ഏറ്റെടുത്തു. അതോടുകൂടി ജനാധിപത്യം ഇല്ലാതായി. അങ്ങനെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കേരളത്തിലെ ഈ മലബാറിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ വായനശാലകളിൽ നടന്നു ചെന്ന ഒരു ചെറിയ ഒരു വെള്ള കുപ്പായമിട്ട് നടന്നു ചെന്ന വായനശാലകളിലെ ആളുകളെ സംഘടിപ്പിച്ച ഈ ഗ്രന്ഥശാല സംഘത്തെ ഒരു തൻകാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയ മനുഷ്യനാണ് I V Das എന്ന് പറയുന്ന മനുഷ്യൻ. അതാണ് അദ്ദേഹത്തെ നമ്മൾ സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നത്. 1991-ൽ ഗ്രന്ഥശാല സംഘത്തിന് വ്യക്തമായ നിയമം ഉണ്ടാക്കുന്നതിന് നേതൃത്വം നൽകിയ മനുഷ്യനാണ് I V Das. അങ്ങനെ ആ ദാസ് മാഷാണ് 1994 മുതൽ 10 വർഷം കേരള ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി ആയത്. അപ്പൊ അദ്ദേഹം പ്രവർത്തിക്കാത്ത സംഘടനകളില്ല. സാഹിത്യ അക്കാദമിയിൽ, സംഗീത നാടക അക്കാദമിയിൽ, പുരോഗമന കലാ സാഹിത്യ സംഘത്തിൽ, CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ എല്ലാം പ്രവർത്തിച്ച് ഈ കേരളത്തിൽ വായന ഏറ്റവും അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ കേരളത്തിലെ ഗ്രന്ഥശാലകൾക്ക് ശക്തി പകർന്ന, ഊർജം പകർന്ന വ്യക്തിയാണ് I V Das എന്ന് പറയുന്ന മനുഷ്യൻ. അതാണ് അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നത്. അപ്പോ ഇവിടെ വിജയിച്ച കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വപ്നം കാണണം, നിങ്ങൾ സ്വപ്നം കാണണം. രാത്രി കാണാം സാർ, രാത്രിയിൽ നമ്മൾ പകലും സ്വപ്നം കാണണം. എന്താണ് പകൽ സ്വപ്നം കാണുക എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിന് മൂന്ന് തലമുണ്ട്: ബോധ മനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ്. നമ്മുടെ ഉപബോധ മനസ്സ്, ഇപ്പൊ നമ്മൾ രാത്രി ഉറങ്ങുമ്പോ നമ്മുടെ പ്രജ്ഞ അപ്പോഴും പ്രവർത്തിക്കും, ഉപബോധ മനസ്സ് പ്രവർത്തിക്കും. രാത്രി ഉറക്കത്തിൽ കൊതുക് കടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഉറക്കത്തിൽ ആ കൊതുകിനെ തച്ചുകൊല്ലും. ആരും ബെല്ലടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? വാതിൽ തുറക്കും ഇല്ലേ? ഭർത്താവ് വന്നിട്ട് രാത്രി നല്ല ഉറക്കത്തിലാണ്, ബെല്ലടിച്ചാൽ നമ്മൾ തുറക്കൂലേ? ഉപബോധ മനസ്സ് നമ്മുടെ കാവൽക്കാരനാണ്.
നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് ഇപ്പോ ഉപബോധ മനസ്സിലേക്ക് സ്വപ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ് APJ Abdul Kalam പറയുകയുണ്ടായി, "If you want to shine like the sun, you have to burn like the sun." നിങ്ങൾക്ക് സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ സൂര്യനെ പോലെ നിങ്ങൾ ജ്വലിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ മക്കൾ അലക്കാൻ പഠിക്കണം, വസ്ത്രമുണ്ടാക്കാൻ, ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം, ഈ നാടിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കണം, ഈ സംഘ കൂട്ടായ്മകളിൽ പ്രവർത്തിക്കണം, ഡാൻസ് കളിക്കണം. അതായത് സുംബയാണെങ്കിൽ സുംബ, അല്ലെങ്കിൽ പുതിയ ഏത് തരത്തിലുള്ള ഡാൻസ് കളിക്കണം. കാരണം ഇവർക്ക് ശരീരത്തിന് എക്സർസൈസ് ആവശ്യമാണ്. അങ്ങനെ ഭക്ഷണവും അതുപോലെ തന്നെ ശാരീരികമായ ഈ വ്യായാമങ്ങളും യോഗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇതിന് ഏറ്റവും പ്രധാനമാണ് യോഗ എന്ന് പറയുന്നത്. ശ്വാസം മുട്ട്, അതുപോലെ തന്നെ മാനസിക ശാരീരിക ആരോഗ്യങ്ങളെ സുഖപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും മിടുക്കരായി നമുക്ക് വളർത്താൻ കഴിയും. അതുപോലെ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഒരു വരി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. മലയാള സാഹിത്യത്തില് എപ്പോഴാണ് വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചത്? 31 വർഷം 1908-ല് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ ജനിച്ച ആ മനുഷ്യൻ, അദ്ദേഹം ഗാന്ധിജിയെ തൊടുകയാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി. അങ്ങനെ ഗുരുവായൂർ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരികയാണ്. അങ്ങനെ ജയിലിലും പലയിടങ്ങളിലും കഴിഞ്ഞ് നാട് വിട്ട് പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് തിരിച്ചു വന്ന് ശക്തമായ കഥാപാത്രങ്ങളെ, ഗ്രാമ്യ മുഹൂർത്തങ്ങളെ സമ്മാനിച്ചുകൊണ്ട് മലയാളിയുടെ വായനയുടെ ചോദനയെ പ്രചോദിപ്പിച്ച ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. കുറെ കാലം അദ്ദേഹത്തിന് മനോരോഗം ഉണ്ടായിരുന്നു. മനോരോഗം ഉണ്ടാകുമ്പോഴും അദ്ദേഹം എഴുതും. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഇപ്പോ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസ് നിങ്ങൾക്കറിയില്ലേ? സെൻസർ ബോർഡ്, ഒരു സെൻസർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നടക്കുകയാണ്. എന്താണ് സിനിമയുടെ പേര്? ജാനകി, ഇല്ലേ? ജാനകി എന്ന് പറയുന്ന പേര് സിനിമ ഇടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഇല്ലേ? നമ്മുടെ ചിന്തിക്കാനുള്ള, പേരിടാനുള്ള, നമുക്ക് സ്വപ്നം കാണാനുള്ള, ആഗ്രഹിക്കാനുള്ള എല്ലാത്തിനും കൂച്ചുവിലങ്ങിടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്താണ് കേശവൻ നായരും സാറയും കല്യാണം കഴിച്ചിട്ട് ആ കുട്ടിക്ക് എന്താണ് പേരിട്ടത്? ആകാശമിഠായി, അല്ലേ? ആകാശമിഠായി എന്നാണ് ആ കുട്ടിക്ക് പേരിട്ടത്. കേശവൻ, അതുപോലെ തന്നെ സാറ, ഇവർ ഈ ദമ്പതികൾ, അതായത് വിരുദ്ധ മതത്തിൽപ്പെട്ടവർ കല്യാണം കഴിച്ചുണ്ടായ കുട്ടിക്കിട്ടത് ആകാശം. ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? അനന്തമായത്, അല്ലേ? മിഠായി എന്ന് പറഞ്ഞാലോ മധുരമുള്ളത്. അതാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയെയും മനുഷ്യനെയും ചേർത്ത് പിടിക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച മലയാളിയുടെ ഭാവനയെയും ചിന്തയെയും ഏറ്റവും ഉന്നതിയിലേക്ക് ഉയർത്തിയ പ്രശസ്തനായ എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ മതിലുകൾ നമ്മൾ സിനിമയായിട്ട് കണ്ടു, അല്ലേ? മതിൽ പറയുന്നുണ്ട്. ആരാണ്? KPAC ലളിതയും മമ്മൂട്ടിയും. വെളുത്തിട്ട അതാണ് എഴുത്തിന്റെ. അപ്പൊ ഈ മതിലിനപ്പുറം ഇപ്പുറം നിന്നിട്ട് അവർ അവരുടെ അനുഭവങ്ങൾ പറയാണ്. അങ്ങനെ മതില് ഉൾപ്പെടെയുള്ള ഒരുപാട് രചനകളിലൂടെ നമ്മുടെ മലയാളിയുടെ വായനയുടെ വാതായനങ്ങൾക്ക് മുമ്പിൽ മലയാളിയുടെ മനസ്സിനെ തുറന്നുവിട്ട ഏറ്റവും പ്രതിഭാധനനായ മനുഷ്യനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ ഇങ്ങനെ നമ്മുടെ കാലം മാറുമ്പോൾ പുതിയ എഴുത്തുകാർ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എഴുത്തുകാരിലേക്ക്, ചിന്തകരിലേക്ക്, വായനയുടെ ലോകത്തേക്ക് നമുക്ക് പോകാൻ കഴിയണം. അങ്ങനെ വായനയിലൂടെ നമുക്ക് വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത മനുഷ്യർ, ഇവരെല്ലാം പരിചയപ്പെടാൻ കഴിയും. അങ്ങനെ പരിചയപ്പെടാൻ കഴിയുന്ന തലത്തിലേക്ക് നമുക്കെല്ലാം പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിജയിച്ച എല്ലാ കുട്ടികളെയും അനുമോദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. അതുപോലെ ഈ വേദിയിൽ നമ്മുടെ പ്രിയപ്പെട്ട ബാലമാഷ്, ബാലമാഷ് എന്ന് പറഞ്ഞാൽ എന്റെ വായനക്ക് ഞാൻ ആദ്യമായി തെരഞ്ഞെടുത്ത കേന്ദ്രം കീഴൂർ ഇന്നാലകുറിശ്ശി വായനശാലയാണ്. അപ്പൊ ആ വായനശാലയെ സക്രിയമായ പ്രസ്ഥാനമാക്കുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള മനുഷ്യനാണ് ബാലമാഷ്. പിന്നെ അദ്ദേഹം നമ്മുടെ ഗ്രന്ഥശാല സംഘത്തിന്റെ പ്രധാന ഭാരവാഹിയായി ഈ കണ്ണൂർ താലൂക്കിൽ അതിനെ ഏറ്റവും സക്രിയമായി പ്രവർത്തിക്കുന്ന ഊർജ്ജം നൽകി. അങ്ങനെയെല്ലാമുള്ള ബാലമാഷ് ഇവിടെ ആദരിക്കുകയാണ്. അതുപോലെ ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, കുട്ടികൾ, അമ്മമാർ എല്ലാവരെയും ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ ഉന്നതങ്ങളിലേക്ക്, ഓരോ സന്തോഷത്തിലേക്ക് നമുക്കെല്ലാം പോകാൻ സാധിക്കട്ടെ. വായനയുടെ ലോകം നമ്മുടെ എല്ലാം ഹൃദയത്തിലുണ്ടാകട്ടെ. അപ്പോ I V Das മാഷും PN പണിക്കറും ഉൾപ്പെടുന്ന നമ്മുടെ മുൻ തലമുറ അവരുടെ ശക്തിയും ഊർജവും നൽകിയിട്ട് പ്രചോദിപ്പിച്ച് കെട്ടിപ്പടുത്ത ഈ ഗ്രന്ഥശാലാ സംഘത്തെ കൂടുതൽ സക്രിയമായി വരും കാലം സൂക്ഷിക്കാൻ, കാത്തു സൂക്ഷിക്കാൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി കണ്ണൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ വഴികാട്ടിയും എല്ലാമെല്ലാമായ ബാലമാഷ് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, അതുപോലെ ഇവിടെ നമുക്ക് ആദരവ് തരണമെന്ന് ഗ്രന്ഥശാല ഭാരവാഹികൾ വിളിച്ച് പറഞ്ഞപ്പോൾ.
വിദ്യാർത്ഥി ഒക്കെ ആദരവും സ്നേഹവും ബഹുമാനമൊക്കെ പരസ്പരം എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ടത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാനൊരു നിഷേധിയാകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് അവരോട് ഒരു ആദരവ് കാണിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പരിപാടി വന്നത്. കാരണം ഞാൻ എൻ്റെ ജോലി എടുത്ത് എന്റേതായ എന്നിൽ അർപ്പിച്ച കാര്യങ്ങൾ ചെയ്തു എന്നല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും ചെയ്യുന്നു തോന്നുന്നു. ഏതായാലും എന്നെ സ്നേഹിക്കാനും ഇങ്ങനെ ഒരു ആദരവ് തരാനും എന്നെ വിളിച്ച നമ്മുടെ ലൈബ്രറിയുടെ ഭാരവാഹികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഏകദേശം ഒരു 10-40 വർഷക്കാലത്തോളം ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ വി ദാസ് മാഷ് അനുസ്മരിക്കുന്നു. ദാസ് മാഷ കൂടെ 30 വർഷക്കാലത്തോളം മാഷ് ഒരു തണലായി കണ്ണൂർ എനിക്ക് നിൽക്കാൻ സാധിച്ചു എന്നുള്ളത്. അവിടെ കൂടുതൽ കാര്യങ്ങളൊന്നും കടക്കുന്നില്ല. മുരളി മാഷ് വളരെ പഠനാർഹമായ സരസമായ ഒരു പ്രഭാഷണം ഇവിടെ നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂർ അത്രയും സമയം പോയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോ ഇവിടെ എന്നോടൊപ്പം ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ SLC +2, അതുപോലെ USS NSS കുട്ടികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കണം. അതോടൊപ്പം മുരളി മാഷ് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ഇന്നലകൾ.